ഹലോ ഫ്രണ്ട്സ്, കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ഐഡിയ ഒന്ന് പരിചയപ്പെട്ടാലോ? യെസ്, കാരണം ഇലക്ട്രിക് വാഹന രംഗത്തേക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. മസ്റ്റായിട്ട് ഫുൾ ആയിട്ട് കാണുക കേട്ടോ. പുതിയ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇലക്ട്രിക് ചാർജിങ് ആ ഒരു രംഗത്തേക്ക് നോക്കുവാണെങ്കിൽ പലർക്കും സംശയങ്ങളുണ്ടാവും. എങ്ങനെയാണ് ഇതിൻ്റെ പ്രോഫിറ്റ്, എത്രത്തോളം ഉണ്ട്, എത്രത്തോളം മുതൽ മുടക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പെർമിഷൻസ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിനൊരു മറുപടിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ, അതായത് 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം ബഡ്ജറ്റ് റേഞ്ചിലേക്ക് നമുക്ക് ഇതുപോലെയുള്ള ചാർജിങ് സ്റ്റേഷൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതും ARI certified ആയിട്ടുള്ള ചാർജസ് ആണ്. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രാസോർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ചാർജിങ് സ്റ്റേഷനിലാണ് കേട്ടോ. ഇപ്പോൾ ഞാനുള്ള ഈ ഒരു പ്രൊജക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം മങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് ഇൻസ്റ്റാ ചാർജ് ആൻഡ് കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഫെസിലിറ്റിയാണ്. അതായത് നോക്കുമ്പോഴത്തേക്കും അറിയാം നമുക്കുള്ള റിഫ്രഷ്മെന്റ് ഏരിയാസ്, ചെറിയൊരു കഫേ ഉണ്ട്, അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഒരു സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൂടെ കൊടുത്തേക്കുവാണ്. 60 കിലോ വാട്ടിന്റെ അൾട്രാ ഫാസ്റ്റ് ചാർജർ ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഇങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ചാർജിങ് യൂണിറ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതിനെ പറ്റി ഡൗട്ട് ഉണ്ടാവല്ലേ? അപ്പം നമ്മൾ ഇലക്ട്രാസോറിന്റെ മാനേജിംഗ് ഡയറക്ടർ ആദിത്യ ജി നായരുണ്ട് കൂടെ, കുറച്ച് ഡീറ്റെയിൽസ് അറിയാം. ഹലോ ആദിത്യ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഏറ്റവും ബഡ്ജറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്, അതായത് ഇലക്ട്രിക് ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ. അപ്പം എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് ഇത്. ഇപ്പം ചാത്തൻ ബ്രാൻഡും ഉണ്ട്, ARI സർട്ടിഫൈഡും ഉണ്ട്, കുറെ കുറെ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പം നമ്മുടെ ബ്രാൻഡ് ARI certified ആണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതിന്റെ വാറന്റി കാര്യങ്ങളൊക്കെ?
അതിനുള്ള ഒരു ആൻസർ എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ മെഷീൻസും ARI certified ആണ്. നമ്മളതിലെ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് പാനസോണിക് വരെ സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ ബ്രാൻഡഡ് സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ വരുന്നത് ടെലസ്, പാനസോണിക്, ടെലസ്, ഇതുപോലെ നമ്മളതിൽ നല്ല ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട്. എല്ലാ ബ്രാൻഡ്സും ARI certified ആണ്. നമ്മളിപ്പം നിലവിലെ കേരളത്തിലാണെങ്കിലും ഔട്ട്സൈഡ് കേരളയാണെങ്കിലും നമ്മൾ ഓൺഗോയിങ് ആണെങ്കിലും എക്സിസ്റ്റിംഗ് പ്രൊജക്റ്റ് ആണെങ്കിലും എല്ലാത്തിലും നമ്മൾ കൊടുത്തിരിക്കുന്നത് ARI certified പ്രൊഡക്റ്റാണ്. നാളെ നമുക്കൊരു സബ്സിഡി വാങ്ങിക്കണമെങ്കിൽ പോലും ഗവൺമെൻറ്റിൽ ഇപ്പം നമ്മളെ നാട്ടിലൊരു ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ പോലും ARI certificate ഉള്ള പ്രൊഡക്റ്റിനെ സബ്സിഡി ഇപ്പോൾ അവർ കൊടുക്കണുള്ളൂ.
ഓക്കെ,
ARIയോ NABL certificate ലാബിൻ്റെ സർട്ടിഫിക്കറ്റ്.
അപ്പൊ ഇപ്പൊ പറഞ്ഞല്ലോ പാനസോണിക്, അപ്പൊ അതിനൊക്കെ നോക്കുവാണെങ്കിൽ എത്ര ബഡ്ജറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റും?
പാനസോണിക്കിൻ്റെ 60 kilo watt double gun ആണെങ്കിൽ നമുക്കൊരു 10 ലക്ഷം രൂപ അകത്ത് ചെയ്യാം, മിഷൻ ഇലക്ട്രിക്കൽ വർക്ക് എല്ലാം കൂടി ചേർത്ത്. ടെലസിൻ്റെ ആണെങ്കിൽ ഏകദേശം നമുക്കൊരു 11-12 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് ഈ ഒരു ചാർജിങ് യൂണിറ്റിന്റെ മാത്രമാണ് ഇപ്പൊ പറഞ്ഞ റേറ്റ്, ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
അതെ
അതുകൂടാതെ നിങ്ങൾ തന്നെ ഇപ്പൊ ഈ ഒരു ഫെസിലിറ്റി കണ്ടു, 2 വീലറും 3 വീലറും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചാർജിങ്, ആ ഒരു ചെറിയ ചാർജിങ് സ്റ്റേഷനൊക്കെ എത്ര രൂപയാവും ചെറിയ നെറ്റ്വർക്ക്?
അതെ, ചെറുതിനൊക്കെ ഒരു വിത്തിൻ തൗസൻഡ്സിനകത്തേക്കേ ആവുള്ളൂ. അതിനകത്ത് മെഷീൻ കോസ്റ്റും വളരെ കുറവാണ്, ഇൻവെസ്റ്റ്മെൻറ്റും കുറവാണ്, turn around time, I mean റിട്ടേണും പെട്ടെന്ന് കിട്ടും അതിനകത്ത്.
ഓക്കെ
അത് പക്ഷേ 2 വീലറും 3 വീലേഴ്സിനുള്ള സ്ലോ ചാർജിങ് ഫെസിലിറ്റിയാണ്. 2 വീലർ 3 വീലറിന് നിലവിൽ നമ്മൾ കൊടുക്കണതിൽ സ്ലോവേ ഉള്ളൂ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ റിട്ടേണും കാര്യങ്ങളൊക്കെ സംസാരിക്കാം, കാരണം ഒരുപാട് ഡൗട്ട്സ് ഒരുപാട് ആളുകൾ ചോദിച്ചു. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാറന്റി സൈഡ് നോക്കിയാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. നമ്മളിപ്പോൾ ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നത്?
നിലവിൽ ഇതിൻ്റെ വാറണ്ടി 2 വർഷമാണ്. സർവീസിൻ്റെ കാര്യത്തിൽ നമ്മൾ അത്രയും അഷ്യോറാണ്. ഇപ്പോൾ രാത്രി ഒരാൾ വിളിച്ചു പറയണമെങ്കിൽ രാവിലെ ഇവിടെ നമുക്ക് എഞ്ചിനീയർ സൈറ്റിൽ കിട്ടും. അതിപ്പോൾ പാനസോണിക് ആണെങ്കിലും ടെലസ് ആണെങ്കിലും. ഇതിനകത്ത് നമ്മൾ 2 വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. പാനസോണിക്കായാലും 2 വർഷമാണ് കൊടുക്കുന്നത്. പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പം EV charging സ്റ്റേഷനെ സംബന്ധിച്ച് ഒരു വണ്ടി വരുമ്പം ആ ചാർജർ എപ്പോഴും ലൈവായി നിൽക്കണം. അതുകൊണ്ട് നമ്മൾ സർവീസിലും നല്ല ഷുവറാണ് നമുക്ക് ഈ പറയുന്ന മിനിമം സമയം കൊണ്ട് ഇതിന് സർവീസ് അറ്റൻഡ് ചെയ്ത് കിട്ടണം. അതുകൊണ്ട് നമ്മൾ എല്ലാ സ്റ്റേഷൻസും, അതിപ്പോൾ കേരളത്തിലാണെങ്കിലും ഔട്ട്സൈഡ് കേരളയാണെങ്കിലും എല്ലാ സ്റ്റേഷനും 24/7 വർക്കിംഗ് ആണ്. പിന്നെ മെഷീൻ ഓഫ് ആവണത് ആകെ പവർ കട്ടുള്ള സമയത്ത് മാത്രമാണ്.
അപ്പോൾ എന്തായാലും മെഷീൻ്റെ വാറന്റി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയുള്ളൊരു ക്വസ്റ്റ്യൻ, അതായത് ഇപ്പോൾ ഈ കാണുന്ന ടൈപ്പ് ഓഫ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യണമെങ്കിൽ എത്ര രൂപ കോസ്റ്റ് വരും?
ഇതിനകത്ത് നമുക്ക് കോസ്റ്റിനെ 4 പാർട്ടിൽ ഡിവൈഡ് ചെയ്യാം. ഒന്ന് ചാർജറിൻ്റെ കോസ്റ്റ്, ഒന്ന് ഇലക്ട്രിക്കൽ വർക്കിൻ്റെ കോസ്റ്റ്, KSEBയിൽ അടയ്ക്കേണ്ട പൈസ, പിന്നെ സിവിൽ വർക്ക്. ഇതിനകത്ത് നമ്മൾ കസ്റ്റമറിന് ചാർജറും ഇലക്ട്രിക്കൽ വർക്കിലും ഫുൾ സപ്പോർട്ട് ചെയ്യും. KSEBയിലെയും സിവിൽ വർക്കും കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് അതിൻ്റെ കാരണം. കാരണം KSEBയിൽ അടയ്ക്കേണ്ട തുക കസ്റ്റമർ അടയ്ക്കണം, സിവിൽ വർക്ക് കസ്റ്റമറിൻ്റെ ചോയ്സാണ്. കസ്റ്റമറിന് സിമ്പിളായിട്ട് ചെയ്യണോ കുറച്ച് ഫാൻസി ആയിട്ട് ചെയ്യണോ, അപ്പോൾ അവിടെ കോസ്റ്റ് വേരി ചെയ്യും.
ഓക്കെ,
നമ്മൾ ആദ്യം പറയണ ഈ 10 ലക്ഷം രൂപ ഉണ്ടല്ലോ, ഈ 10 ലക്ഷം രൂപയിൽ ചാർജറും ഇലക്ട്രിക്കൽ വർക്കും. പക്ഷേ ഈ 10 ലക്ഷം മുതലാണ്, അതായത് നമ്മൾ ഈ പറയണ ചാർജർ വേറെ ബ്രാൻഡ് മാറുമ്പം റേറ്റ് കുറച്ച് കൂടും, റേറ്റ് കുറച്ച് കുറയും.
ഇപ്പോൾ ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ. അപ്പം ഇത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഇയേഴ്സിലേക്ക് നമുക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങും?
അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേണിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഓരോ ലൊക്കേഷൻ്റെ പുറത്ത് ഡിപ്പെൻഡ് ചെയ്യും. പക്ഷേ ഒരു കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞുതരാം. ഒരു ആവറേജ് EV ഇപ്പോൾ ഒരു ചാർജിങ്ങിന് വരികയാണെങ്കിൽ, ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും ആവറേജ് ഒരു 20 യൂണിറ്റ് എടുക്കും ഒരു ദിവസം ഒരു ചാർജിങ്ങിൽ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു ദിവസം നമുക്കൊരു 10 വണ്ടി വരികയാണെങ്കിൽ ഏകദേശം 200 യൂണിറ്റ് നമുക്ക് സെയിലാവും. ഒരു യൂണിറ്റ് കറണ്ടിൻ്റെ മേളിൽ KSEBയിൽ നമ്മൾ കൊടുത്ത ശേഷം ആവറേജ് നമുക്കൊരു 9 തൊട്ട് 10 രൂപ ഒരു യൂണിറ്റ് കറണ്ടിൻ്റെ മേളിൽ ലാഭമുണ്ട്. കാൽക്കുലേഷൻ കുറച്ച് സിമ്പിളാക്കാം, 10 രൂപ എടുക്കാം. അപ്പോൾ 200 യൂണിറ്റ് ഒരു ദിവസം സെയിൽ നടക്കുമ്പോൾ 2000 രൂപ ഒരു ദിവസത്തെ ഇൻകമായി. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു 30 ദിവസം, 30 വേണ്ട, ഒരു 25 ദിവസം എടുത്താൽ 50,000 രൂപ ലാഭം നമുക്കൊരു മാസം ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് കിട്ടും. ഒരു കാര്യം കൂടി, ഇതിപ്പോൾ ഞാൻ പറയണത് ഒരു 10 വണ്ടിയുടെ സിറ്റുവേഷനാണ്. ഞാൻ തന്നെ ചെയ്ത ഒരു സ്റ്റേഷൻ ട്രിവാൻഡ്രത്തുണ്ട്. അവിടെ 30 വണ്ടിയാണ് ആവറേജ് ഒരു ദിവസം, 27 തൊട്ട് 30 വണ്ടിയാണ് അവിടെ ഒരു ദിവസം. ഞാൻ ട്രിവാൻഡ്രത്താണ് പറയണത്. അപ്പോൾ ആ സ്റ്റേഷൻ്റെ തന്നെ കാൽക്കുലേഷൻ നമുക്ക് വ്യൂവേഴ്സിനടുത്ത് പറയാം, ചെയ്തു നോക്കട്ടെ അവർ.
കറക്റ്റായിട്ട് അവർക്ക് കിട്ടും. 1 ലക്ഷത്തിന് മേളിലാണ് അതിൻ്റെ ഇൻകം പെർ മന്ത്.
ഇനിയിപ്പോൾ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ്, ഗവൺമെന്റിന് എത്ര കൊടുക്കുന്നുണ്ട്, നമുക്ക് എത്ര കിട്ടുന്നുണ്ട്?
വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. സർക്കാരിന് പുതിയ റൂളും പ്രകാരം സോളർ, നോൺ സോളർ അവറുണ്ട്. സോളർ എന്ന് പറയുമ്പോൾ രാവിലെ 9 തൊട്ട് വൈകിട്ട് 4 മണിയും പിന്നെ വൈകിട്ട് 4 മണി തൊട്ട് അടുത്ത ദിവസം 9 മണി വരെ നോൺ സോളർ അവർ. ഈ രണ്ടിനും രണ്ട് റേറ്റാണ് സർക്കാർ വാങ്ങിക്കുന്നത്. പിന്നെ പണ്ട് ഫിക്സ്ഡ് ഡിമാൻഡ് ചാർജ് ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ 60-ൻ്റെ ചാർജർ വയ്ക്കുകയാണെങ്കിൽ 60 കിലോ വാട്ട് ബൈ ഇത്രയും റേറ്റ് സർക്കാരിന് കൊടുക്കണം. പക്ഷേ ഇപ്പം അത് ഇല്ല.
ഓക്കെ,
ഇപ്പം ആകെയുള്ള യൂണിറ്റിൻ്റെ റേറ്റ് കൊടുത്താൽ മതി.
എത്ര?
സർക്കാർ വാങ്ങിക്കുന്നത് സോളാറിന് 5 രൂപ 55 അടുപ്പിച്ചാണ്, 5 രൂപ 55 പൈസ അടുപ്പിച്ചാണ് സോളാർ അവറിൽ വാങ്ങിക്കുന്നത്. 10 രൂപ 23 രൂപ അടുപ്പിച്ചാണ് നോൺ സോളാർ അവറിൽ വാങ്ങിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മുടെ ഇതിന്റെ പെർ യൂണിറ്റ് കോസ്റ്റ് എത്ര?
ഇപ്പം നമ്മളെ ചാർജ് സോണിൻ്റെ സ്റ്റേഷൻസിനകത്ത് നമ്മൾ 15 തൊട്ട് 18 രൂപയാണ് വാങ്ങിക്കുന്നത്. ഈ സ്റ്റേഷനിൽ 15 രൂപ പെർ യൂണിറ്റാണ് നമ്മൾ കസ്റ്റമറിൻ്റെ നിന്ന് സോളർ ആൻഡ് നോൺ സോളർ അവറിൽ മേടിക്കുന്നത്.
സോ കൂടുതലും ഇല്ല കുറവുമില്ല, ഫിക്സഡ് എമൗണ്ട് ആണല്ലേ?
ഒരു ഫിക്സ്ഡ് ഫ്ലാറ്റ് റേറ്റിലാണ് നമ്മൾ പോണത് നിലവിൽ.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവല്ലേ, ഇത്രയും ബഡ്ജറ്റ് കുറച്ച് കിട്ടുമ്പോഴത്തേക്കും ഓവറോൾ പ്രോഫിറ്റ് ലെവൽ എത്രയാണെന്നുള്ളത്?
അതെ, ഇപ്പം ഞാൻ പറയട്ടെ, നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു യൂണിറ്റ് കറണ്ട് കസ്റ്റമറിൽ നിന്ന് കുറച്ച് റേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ കസ്റ്റമർ റിപ്പീറ്റ് ആയിട്ട് അവിടെ ചാർജിങ്ങിന് വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് വോള്യൂം വച്ച് കുറച്ച് റേറ്റ് യൂണിറ്റ്, അതായത് യൂണിറ്റിന് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കൂട്ടി റേറ്റ് വാങ്ങിക്കണേന്ന് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാം.
ഓക്കെ,
ഇപ്പം ഞാൻ പറയട്ടെ, ഇവിടെ നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷനിൽ ഏകദേശം 10 തൊട്ട് 15 വണ്ടിയാണ് ഒരു ദിവസം ചാർജിങ്ങിന് വരുന്നത്. രാത്രി 12 മണിക്കും 1 മണിക്ക് പോലും ഇവിടെ ചാർജിങ്ങിന് വണ്ടികളുണ്ട്. അതിന് കാരണം ഇവിടുത്തെ റേറ്റ് തന്നെയാണ്.
അപ്പോൾ ഈ പെർ യൂണിറ്റ് കോസ്റ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ തന്നെയാണോ സെറ്റ് ചെയ്യുന്നത്?
ഇതിനകത്ത് നമ്മൾ സ്റ്റേഷൻ ഓണേഴ്സിന് ഫുൾ റൈറ്റ്സ് കൊടുക്കും. അവർക്ക് ഈ റേറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. അവരെ ഫുൾ ഫ്രീഡമാണ്. നമ്മൾ അവർ പറയണത് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നിലവിൽ എല്ലാ സ്റ്റേഷൻ ഓണേഴ്സും കുറഞ്ഞ റേറ്റിൽ വിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, ഓവറോൾ അങ്ങനെയാണ്. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ കൂടെ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രോ തുടങ്ങിയപ്പോഴത്തേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും ബഡ്ജറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചാർജിങ് സ്റ്റേഷനാണ് ഈ കാണുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിന് ഏറ്റവും റേറ്റ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓവറോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെഷീൻ 60-ൻ്റെ മെഷീനാണ്. നമുക്ക് 30-ൻ്റെ സിംഗിൾ ഗൺ മെഷീനുണ്ട്. അതൊരു 5 ലക്ഷം രൂപയ്ക്ക് മെഷീനും ഇലക്ട്രിക്കൽ വർക്കും അടുപ്പിച്ച് ചെയ്യാൻ പറ്റും. KCBയിൽ ഇടയ്ക്കിൻ്റെ തുകയും പിന്നെ civil work, basic civil work ചെയ്താൽ എല്ലാം കൂടി ചെയ്ത് ഒരു 5 തൊട്ട് 6 ലക്ഷം രൂപ അകത്ത് ഫുൾ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവും. രണ്ട്, 60-ൻ്റെ ചാർജിങ് സ്റ്റേഷൻ്റെ പറ്റി ഞാൻ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 10 ലക്ഷം രൂപ തൊട്ട് പാനസോണിക്കിൻ്റെ പ്രൊഡക്റ്റും ഒരു 12 ലക്ഷം രൂപ അകത്ത് ടെലസിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പ്രൊജക്റ്റും ചെയ്ത് തീർക്കാൻ പറ്റും.
പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, മൾട്ടി EV application. അതായത് ഈ ഒരു സിംഗിൾ QR code use ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടി EV application use ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ശരിക്കും പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്.
അതിനെപ്പറ്റി നമുക്കുള്ള അഡ്വാൻറ്റേജ്, കസ്റ്റമേഴ്സിന് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്തൊക്കെയാ?
അതിനിപ്പം ഞാനൊരു EV യൂസറാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മൊബൈലിനകത്ത് പല ആപ്ലിക്കേഷനും പല ആപ്ലിക്കേഷൻ്റെ വാലറ്റിൽ കുറേ പൈസ കിടപ്പുണ്ട്. അതിനൊരു സൊല്യൂഷനാണ് നമ്മളെ കമ്പനി കണ്ടുപിടിച്ചത്. ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനി ഇന്നോവേറ്ററായിട്ട് ടൈ അപ്പ് ചെയ്തു. ഒരു QR കോഡിനകത്ത് multiple EV mobile applications use ചെയ്യാം. അതിനകത്ത് ഇപ്പം നമുക്ക് പല കാർ മാനുഫാക്ചറേഴ്സ് പല മൊബൈൽ ആപ്ലിക്കേഷൻസ് ഇറക്കുന്നുണ്ട്. അവരെ ആപ്ലിക്കേഷൻസ് നമ്മൾ ഇതിനകത്ത് ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ലീഡിംഗ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ കമ്പനീസും ഈ QR കോഡിൽ ലിസ്റ്റഡ് ആണ്. ഇപ്പോൾ കാർ യൂസറിനെ സംബന്ധിച്ച് അവർക്ക് മൾട്ടിപ്പിൾ ആപ്പും വാലറ്റും കൊണ്ട് നടക്കണ്ട, ഒരു ആപ്പ് ചൂസ് ചെയ്ത് ഇതിനകത്ത് യൂസ് ചെയ്ത് തുടങ്ങാം.
ഓക്കെ
സ്റ്റേഷൻ ഓണറിനെ സംബന്ധിച്ച് അവർക്ക് എല്ലാ രീതിയിലും ബിസിനസ് വരെയാണ്.
ഓക്കെ,
കാരണം ഈ പറയണ പോലെ പെർട്ടിക്കുലർ എക്സ് കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഹോൾഡർ ആണെങ്കിലും വൈ കമ്പനിയുടെ ആപ്ലിക്കേഷൻ യൂസർ ആണെങ്കിലും അവരെല്ലാവരും അവരെ ആപ്പിൽ ഈ ചാർജിങ് സ്റ്റേഷനും കാണും, ഈ QR code അവർക്ക് ഉപയോഗിക്കാനും പറ്റും.
ആപ്ലിക്കേഷൻ്റെ പേര്?
Charge zone. പിന്നെ നമുക്ക് വരുന്നത് ഇന്നോവേറ്റർ ഫിച്ച് എന്ന് പറഞ്ഞിട്ട് കമ്പനിയുണ്ട്, മേഴ്സിഡീസ് ആയിട്ട് ടൈപ്പ് ഉള്ള. അവരെയും മേഴ്സിഡീസിൽ വരെ ഈ ചാർജർ ലിസ്റ്റഡ് ആണ്.
സോ ഒരു ക്വസ്റ്റ്യൻ കൂടെ, അതായത് നമുക്കിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഓണേഴ്സ് ഉണ്ടല്ലോ മറ്റ് ചാർജ് സ്റ്റേഷനുള്ള, ആ ഒരു ഓണേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം ചെയ്തു കൊടുത്ത ചാർജിങ് സ്റ്റേഷനിൽ നമ്മളിത് കൊടുക്കുന്നുണ്ട്, ആസ് എ കോംപ്ലിമെൻ്ററി ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യാം, ഇലക്ട്രോസാറിനെ തന്നെ കോൺടാക്ട് ചെയ്ത് അവരെ ആപ്ലിക്കേഷൻ ഇപ്പം നിലവിലുള്ള ആപ്ലിക്കേഷന് പകരമായിട്ട് നമ്മൾ കൊടുക്കും. റേറ്റ് വന്നിട്ട് 750 രൂപ പ്ലസ് ടാക്സ് പ്രതി മാസം മാത്രമേ ഉള്ളൂ. ആദ്യത്തെ വർഷം നമ്മൾ ട്രാൻസാക്ഷൻ ചാർജസ് ഈ പറയണ സോഫ്റ്റ്വെയർ വഴി കളക്ട് ചെയ്യുന്ന എമൗണ്ടിൻ്റെ മേളിൽ മേടിക്കണില്ല.
ഓക്കെ, ഗുഡ് ഒരു ഇന്നോവേഷൻ ആണല്ലോ. അപ്പോൾ അത്
അതെ, മേടിക്കണില്ല. നമ്മൾ മനസ്സിലാക്കിയത് വെച്ച് ആദ്യത്തെ വർഷം ഏത് സ്റ്റേഷൻ ഓണറിനും ഒരു ക്രൂഷ്യൽ സമയമാണ്. എന്തും ആവാം, സക്സസ്സും ആവാം. നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ ഈ പറയണ പോലെ സോഫ്റ്റ്വെയർ എല്ലാ സ്റ്റേഷൻസിലും എനേബിൾ ചെയ്താൽ സ്റ്റേഷൻ ഓണറിനെ സംബന്ധിച്ച് അവർക്ക് 10ഉം 12ഉം 15% കമ്മീഷൻ കൊടുക്കണ്ട. ഒരു കാര്യം കൂടി പറയാം, ഇത് നമ്മൾ ലെവൽ 1 ആപ്ലിക്കേഷനുള്ള ഫീസാണ്. ലെവൽ 2, അതായത് ഇതിനകത്ത് വേറെ കമ്പനീസിനെയും കൂടി ആപ്പ് വന്ന് ജോയിൻ ചെയ്യണോ, വേറെ കമ്പനീസിന് ആപ്ലിക്കേഷൻ യൂസേഴ്സും കൂടി വരണം ഉണ്ടെങ്കിൽ അതിന് വെറും 5% മാത്രമേ നമ്മൾ ചാർജ് ചെയ്യണുള്ളൂ. അതിന് മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ബാങ്കിങ് ചാർജസ് തന്നെ ഒരു 2 to 2.5, ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ഒരു 2 to 2.5 ബാങ്കിന് നമ്മൾ തന്നെ കൊടുക്കണം. അപ്പം നമ്മൾ വേറെ ആപ്ലിക്കേഷൻ കമ്പനീസിനെ കൊണ്ടുവന്ന് ഇവിടെ യൂസ് ചെയ്യിപ്പിക്കാൻ ശരിക്കും വാങ്ങിക്കണ ഒരു കമ്മീഷൻ 5 അല്ല 2 പോയിൻറ്റ് സംതിങ് ആണ്. അതും ഇത്രയും പ്രോഗ്രാം ഡെവലപ്പ് ചെയ്ത് സെർവർ റൂമും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് സെർവ് ചെയ്ത് തരേണ്ട ഒരു ചെറിയ ഫീസ് അതേ ഉള്ളൂ, വളരെ കുറവാണ്.
വളരെ കുറവാണ് അങ്ങനെ നോക്കുമ്പോഴത്തേക്ക്.
കാരണം നമ്മളെ സംബന്ധിച്ച് more and more charging users വരണം, ചാർജിങ് സ്റ്റേഷൻസ് വരണം. EV ഓണേഴ്സിന് ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പലപ്പോഴും സ്റ്റേഷനിൽ പോകുമ്പം പല ആപ്പ് സ്റ്റേഷനിലെ മെഷീൻ വർക്കിംഗ് ആയിരിക്കില്ല, വർക്കിംഗ് ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റണില്ലായിരിക്കും. ഇതൊക്കെ ഒരു പ്രോബ്ലമാണ് ഇന്നത്തെ ഡേറ്റിൽ ഈ ഒരു ഇൻഡസ്ട്രിക്ക് വളരാൻ ഒരു പ്രോബ്ലമാണ്. അതിനുള്ള സൊല്യൂഷനായിട്ടാണ് എൻ്റെ കമ്പനിയും ഇന്ന് മാർക്കറ്റിൽ വർക്ക് ചെയ്യണത്.
ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷനിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്? ഇപ്പോൾ നമുക്കിപ്പോൾ ഓൾറെഡി ഇവിടെ എക്സിസ്റ്റിംഗ് ഒരു 2 കാർസ് ഉണ്ടെങ്കിൽ ആ ഒരു അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയായിട്ടുള്ള കാര്യങ്ങൾ.
മെയിനായിട്ട് ഇപ്പം നമ്മൾ ആപ്സിൻ്റെ മേളിലുള്ള ഡിപ്പെൻഡൻസി, അതായത് നമ്മൾ ഈ മൊബൈൽ എടുത്ത് സ്കാൻ ചെയ്യുക, അതിനെ കുറച്ചുകൊണ്ട് വരികയാണ്. ചില മെഷീൻസ് ഇപ്പോൾ ഓട്ടോ ചാർജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ മെഷീൻസ് ഉൾപ്പെടെ. അപ്പോൾ ഓട്ടോ ചാർജ് എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആപ്പിൻ്റെ വാലറ്റിൽ പൈസ മാത്രം വെച്ചാൽ മതി. ഒരു ഫസ്റ്റ് ചാർജിങ് കഴിയുമ്പോഴത്തേക്ക് മെഷീൻ വണ്ടിയുടെ മാക് ID detect ചെയ്യും. അതോടെ നമ്മൾ വണ്ടി ഏതാണ് മെഷീന് മനസ്സിലാവും. അടുത്ത പ്രാവശ്യം വരുമ്പം ആപ്പിൽ ഇനഫ് ബാലൻസ് ഉണ്ടെങ്കിൽ ഗണ്ണെടുത്ത് കുത്തിയാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി ചാർജ് ആവും.
ഓട്ടോമാറ്റിക്കലി ചാർജ്.
പിന്നെ രണ്ട്, ഇപ്പം ചിലവർ സ്റ്റേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നവരിൽ ഓട്ടോ ചാർജ് ഫീച്ചർ കാണൂല. അവർക്ക് RFID system ഉണ്ട്. നമ്മളെ കമ്പനി ഫ്രീ ആയിട്ട് കസ്റ്റമറിന് ആപ്പിൽ കയറി, ചാർജ് സോണിൻ്റെ ആപ്പിൽ കയറി ഫ്രീ ആയിട്ട് RFID നിലവിൽ ഓർഡർ ചെയ്യാം. ആ RFID order ചെയ്താൽ വാലറ്റിൽ പൈസ വെച്ച് ഇവിടെ ടാപ്പ് ചെയ്ത് ചാർജ് ചെയ്തിട്ട് പോവാം.
കൂടുതൽ ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഏതൊരു ഏജ് ഗ്യാപ്പിലുള്ളവരാ ചെയ്യാറ് സാധാരണ?
ഇതിനൊരു ഏജ് ഇല്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും യങ്ങസ്റ്റ് ക്ലയൻറ്റ് 19 വയസ്സേ ഉള്ളൂ, 19 വയസ്സും. എൻ്റെ ഏറ്റവും ഓൾഡസ്റ്റ് ക്ലയൻറ്റ് വന്നിട്ട് 80 വയസ്സുണ്ട്.
ഓക്കെ,
ഈ സ്റ്റേഷൻ്റെ ഓണറിനെ പറ്റി സംസാരിക്കാനാണ് മാം റിട്ടയർഡ് ആണ്, പെൻഷനുണ്ട്, എന്നാലും ഒരു സൈഡ് ഇൻകം ആയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിലെ കൂടെ ആ പോയ സുപ്രഭാതം രാവിലെ പോയ റെസ്റ്റോറൻറ്റ്.
രാവിലെ പോയ ശക്തികുളങ്ങരയുള്ള യെസ്, ആ ഒരു ഫെസിലിറ്റി കൊള്ളാം.
അതെ അതെ,
കാരണം നല്ലൊരു റെസ്റ്റോറൻറ്റ്, നല്ല ബെസ്റ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഫെസിലിറ്റി വന്നപ്പോഴാണെങ്കിലും ഈ ഒരു കഫേ ഉണ്ട്, സ്നാക്സ് ഉണ്ട്, ജ്യൂസസ് ഉണ്ട്. സോ ഞാൻ കൂടുതലും ചൂസ് ചെയ്യുന്നത് ഇപ്പം പലയിടത്തും ഇലക്ട്രിക് വാഹനം കൊണ്ട് പോകുമ്പോഴത്തേക്കും കൂടുതലും എൻ്റെ സമയം എവിടെ ലാഭിക്കാമെന്നാണ് നോക്കുന്നത്.
കറക്റ്റ്.
ഫുഡ് കഴിയുമ്പോൾ ഇപ്പോൾ ലോങ് പോകാം, 200 250 കിലോമീറ്റർ ഒരു സ്റ്റോപ്പ് വെക്കുമ്പോൾ ഫുഡാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്.
അതെ
അപ്പം ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് എപ്പോഴും ഗുഡ് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഇപ്പോൾ അവിടുത്തെ നോക്കുമ്പോഴത്തേക്കും വളരെ കുറവാണല്ലേ?
അതെ അതെ. ഇതിനിപ്പം ഏരിയ കുറച്ച് കൂടുതലാണ്, അവിടെ ഏരിയയും കുറച്ച് കുറവാണ്. പിന്നെ അവിടെ നമ്മൾ ചാർജറും വാഷ്റൂം ഓൾറെഡി റെസ്റ്റോറൻ്റ് ആയിട്ട് ഉണ്ട്, ചാർജറും മെഗനോപ്പിയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു കൂടുതൽ ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ചധികം ഫെസിലിറ്റീസ് ഉള്ളവർക്ക് കൂടെ കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ചാർജ് സ്റ്റേഷൻസ് ആഡ് ഓൺ ആയിട്ട് വരും.
അതെ, ഇപ്പം ഹോട്ടലിലുള്ളവരും റെസ്റ്റോറൻറ്റിലുള്ളവർക്കും പവർ അത്യാവശ്യം അവരിൽ കമേഴ്ഷ്യലിലുള്ളവർക്കും ഈ ബിസിനസ് തുടങ്ങുമ്പം ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരിക്കും. കാരണം ആ സമയത്ത് അവർക്ക് ചാർജറും ഇലക്ട്രിക്കൽ വർക്കിലും മാത്രം പൈസ മുടക്കിയാൽ മതി.
അപ്പോൾ ഓവറോൾ നമ്മുടെ ഇലക്ട്രാസോറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ അതിൽ ഇദ്ദേഹം ആദിത്യൻ ഉറപ്പിച്ച് പറയുന്നത് ഏറ്റവും ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക് ചാർജിങ് യൂണിറ്റിനെ പറ്റിയാണ് ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ട്രെയിറ്റ് വിളിക്കാവുന്നതാണ്. അപ്പം അത് കൂടാതെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും നമ്മുടെ ഇലക്ട്രാസോറിൻ്റെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഡെവലപ്പ് ചെയ്യുവാണെങ്കിൽ ആ ഒരു സ്റ്റേഷനിൽ ഞാൻ ഉണ്ടാവും. കാരണം അത് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദിത്യനായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഓഫർ പോലെ അനൗൺസ് ചെയ്തൊരു കാര്യമാണ് കേട്ടോ. സോ ഇതിൻ്റെ അകത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ചൂസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു ഇതിൽ ഞാനും ഉണ്ടാവും. സോ ഒരു കൺക്ലൂഷനിലേക്കൂടെ ഒരു കാര്യം, എന്താണ് എങ്ങനെയാണ് ഈ ഒരു വിഷനിലേക്ക് വന്നത്? കാരണം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി ഇത്രയും ഡെവലപ്പ് ചെയ്ത് ഇത്രയും വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയി വന്നതാണ്. അപ്പോൾ ഇതൊരു ശരിക്കും ഇൻസ്പിറേഷൻ കൂടിയാണ് എല്ലാവർക്കും.
അതിൽ വളരെ ഓപ്പണായിട്ട് ഞാൻ പറയാം, നമുക്കിപ്പം ലാഭം പ്രധാനമല്ല. എന്നെ സംബന്ധിച്ച് ക്വാളിറ്റിയുള്ള സർവീസ്, പ്രൊഡക്റ്റ്, നല്ല കസ്റ്റമർ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്താൽ ഈ വരാൻ പോണ ഫ്യൂച്ചറിൽ നമുക്ക് തിരിച്ച് ബിസിനസ് വരും. ഇപ്പം തൽക്കാലത്തേക്ക് കുറച്ച് ലാഭം കുറച്ച് നല്ല റേറ്റിൽ നല്ല സാധനം ചെയ്തു കൊടുത്താൽ ഇതേ കസ്റ്റമർ നാളെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ പോകുമ്പം നമ്മളെ തന്നെ വിളിക്കും. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്യണത്. പിന്നെ ഒരു കാര്യം, I come from a military background. എൻ്റെ അപ്പൂപ്പന്മാരും എൻ്റെ അച്ഛനും എല്ലാവരും മിലിറ്ററിയിലാണ്. അവരെൻ്റെ അടുത്ത് ആകെ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ, മക്കളെ ആരെയും പറ്റിക്കരുത്, ആരെയും പറ്റിക്കരുത്, ലാഭം കുറച്ച് കുഴപ്പം പോയാലും സാരമില്ല, നമുക്ക് ദൈവം സഹായിച്ച എല്ലാം ഉണ്ട്, അതുകൊണ്ട് ആരെയും പറ്റിക്കരുത്. ആ ഒരു മോഡൽ മാത്രം എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഡോക്ടർ, എൻ്റെ കസ്റ്റമർ ബേസിനെ പറ്റി പറയുകയാണെങ്കിൽ doctor, businessman, teachers, students, ഏറ്റവും യങ്ങസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ 19 വയസ്സായ ഒരു UK പഠിക്കുന്ന ഒരു കൊച്ചാണ്. ആ കൊച്ചും അച്ഛനും കൂടിയാണ് ബിസിനസ് നടത്തണത്. അപ്പം അവരെല്ലാവരും ഇന്നും രാത്രി വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കും, സംസാരിക്കും. പുതിയ സ്റ്റേഷൻസ് അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് മെയിൻ റീസൺ ഞാൻ ഈ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തും കൊടുത്തു. മാർജിൻ എടുക്കാത്തത് ഞാൻ പറയില്ല, ബിസിനസ് എന്ന് പറഞ്ഞാൽ മാർജിനാണ്. പക്ഷേ ഒരു എത്തിക്കൽ മാർജിൻ എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഏത് പ്രോജക്റ്റും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും ആദ്യത്തിന്റെ കുറേ ഇൻപുട്സും കാര്യങ്ങളും കേട്ടു. അപ്പോൾ ആദ്യം മുതലേ അവസാനം വരെ ആൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഏറ്റവും ബഡ്ജറ്റിലായിരിക്കും എൻ്റെ ചാർജിങ് സ്റ്റേഷൻസ് ചെയ്യാന്നുള്ളത്. ഉള്ള കാര്യം തന്നെയാണല്ലോ. കാരണം പലരും പല അഭിപ്രായം പറയും, ചിലപ്പം ഏറ്റവും റേറ്റ് കുറച്ച് ചെയ്യാന്ന് പറയും, പക്ഷെ വരുമ്പോഴത്തേക്കും അത് വലിയൊരു റേറ്റിലേക്കായിരിക്കും.
അത് ഒരു ഡൗട്ടും ഇല്ല. നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ പറ്റുന്ന കോൺഫിഡൻസ് എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന റേറ്റും കസ്റ്റമറിന് കൊടുക്കുന്ന റേറ്റും പോലും കസ്റ്റമറിന് നമുക്ക് കാണിക്കാൻ പറ്റും. അത്രയും കുറഞ്ഞ മാർജിനാണ് നമ്മൾ എടുക്കുന്നത്. രണ്ട്, ഈ പറയുന്ന റേറ്റിൽ നമ്മൾ എത്ര എത്ര പൈസ മുടക്ക് വന്നു എന്ന് കസ്റ്റമറിന് ക്ലിയർ കട്ടായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് യൂട്യൂബിലൊരു പ്രൊമോഷൻ അല്ല, ഒരു അവയർനെസ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത്. കാരണം പലവർക്കും തോന്നും യൂട്യൂബിൽ ഇവൻ പറഞ്ഞ റേറ്റിലായിരിക്കില്ല ചെയ്യണേന്ന്. അല്ല, പറഞ്ഞ റേറ്റിൽ തന്നെ ചെയ്തിരിക്കും ഞാൻ.
പിന്നെ ഇതുപോലത്തെ ചാർജിങ് ഫെസിലിറ്റിയിൽ എപ്പോഴും നമ്മൾ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, സബ്സിഡീസ് ഗവൺമെൻറ് ഒരുപാട് കൊടുക്കുന്നുണ്ടല്ലോ, സബ്സിഡി അതേപോലെ പെർമിഷൻ എങ്ങനെയാണ്?
നിലവിൽ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും സബ്സിഡി സ്കീംസ് ഉണ്ട് സ്റ്റേഷന് വേണ്ടി. പക്ഷേ അത് ഓരോ ചാർജറിൻ്റെ പവർ കപ്പാസിറ്റി അനുസരിച്ചാണ് സബ്സിഡി കൊടുക്കുന്നത്. പിന്നെ ഗവൺമെൻറ്റിന് ഒരു സെറ്റ് നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് ഇത്രയും ആപ്ലിക്കേഷൻസിന് റിസ്ട്രിക്ഷൻസ് ഉണ്ട്. 100 application, 50 application, first come first serve ബേസിസിലാണ്. അപ്പം ഒരു 25% വരെ സ്റ്റേറ്റ് ഗവൺമെൻറ് അടുപ്പിച്ച് കൊടുക്കണം. സ്റ്റേറ്റ് ഇപ്പം നിലവിൽ കൊടുക്കണുണ്ട് 25% സബ്സിഡി. അതായത് ഇപ്പം ഒരു പ്രൊജക്ട് കോസ്റ്റ്
10 ലക്ഷം രൂപയാണെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപ.
എക്സാക്ട്ലി ഒരു 10 ലക്ഷം രൂപയാണെങ്കിൽ ഒരു 2.5 ലക്ഷം രൂപ വരെ സബ്സിഡി കിട്ടും.
അതൊരു ഹ്യൂജ് എമൗണ്ട് അല്ലേ ശരിക്കും?
അത് ശരിക്കും ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്. പിന്നെ ഇതിനകത്ത് നിലവിൽ ഗവൺമെൻറ് റേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 30-ന് ഇത്രയും വരെയുള്ള എമൗണ്ടിൻ്റെ സബ്സിഡി കൊടുക്കും, ഇത്രയും ലക്ഷം വരെയുള്ള ചാർജറിന് ഇത്രയും സബ്സിഡി കൊടുക്കുമെന്ന് ഗവൺമെൻറ് ഓൾറെഡി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ പെർമിഷൻ്റെ കാര്യം ചോദിച്ചു. ഇതൊരു ഡീലൈസൻസ്ഡ് ബിസിനസ്സാണ്. നിലവിലെ സെൻട്രൽ ഗവൺമെൻറ് ഇതിനെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ, കൂടുതൽ ആൾക്കാർ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇതൊരു പ്രോപ്പർ ഡീൽ. ഇതിന് പെർമിഷൻ വേണ്ട. ഇതിനാകെയുള്ള പെർമിഷൻ റിക്വയർമെൻറ്റ് KSEBയിൽ നിന്ന് കണക്ഷൻ, റെഗുലേറ്ററി ബോർഡിൻ്റെ പെർമിഷൻ, അതാണ് വേണ്ടത്. ഇതൊരു പ്രോപ്പർ ഡീലൈസൻസ് ബിസിനസ്സാണ്.
ആ പെർമിഷനൊക്കെ നമ്മളാണോ എടുക്കുന്നത് അതോ ഓണേഴ്സാണോ എടുക്കുന്നത്?
ആ പെർമിഷൻസ് ഒക്കെ ഇപ്പം നമ്മൾ ആകെ ആവശ്യപ്പെട്ടത് KSEBന്ന് കണക്ഷൻ്റെ പേര്, I mean connection വേണം. ആ കണക്ഷൻ ഓണറിൻ്റെ പേരിൽ തന്നെയായിരിക്കും എടുക്കുന്നത്.
ഓക്കെ, ഒരു ഡൗട്ട് കൂടെ, അതായത് നമ്മൾക്കിപ്പം പലയിടത്തും പെർമിഷൻ കിട്ടാത്ത സാധ്യതകളും ഉണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും?
അതെ, ഇപ്പം ഒരു ചാർജിങ് സ്റ്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അടുത്തുള്ള ഡിവിഷനിൽ പോയിട്ട് ഫീസിബിലിറ്റിക്കുള്ള ഫോം നിറച്ച് കൊടുക്കുക. എൻ്റെ ഇത്രയും വസ്തുവുണ്ട്, ഈ സ്ഥലത്തുണ്ട്, അവിടെ എനിക്ക് ഇത്രയും കിലോ വാട്ട് കണക്ഷൻ വേണം എന്നുള്ളൊരു ആപ്ലിക്കേഷൻ കൊടുക്കുക. ആപ്ലിക്കേഷൻ ഫീസ് കിലോ വാട്ട് അനുസരിച്ചാണ്. ഇപ്പോൾ 60-നൊക്കെ 5100, 5800 ആ റേഞ്ച് ഫീസ് കൊടുക്കണം. എന്നിട്ട് ഈ ഫീസ് കൊടുക്കുമ്പോൾ അവർ തന്നെ പറയും നമുക്ക് എത്ര സമയം എടുക്കും, ലോഡുണ്ടോ ഇല്ലയോ എന്ന് പറയും.
ഓക്കെ, അപ്പോൾ അത് ചെക്ക് ചെയ്ത് പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം അല്ലേ?
അതെ, ഇപ്പം ചിലവർ നമ്മളെ വിളിക്കുന്നവർ പറയണത് നമ്മൾ ഓൾറെഡി ഫീസിബിലിറ്റി ചെക്ക് ചെയ്തു, നമുക്ക് ഇത്രയും ലോഡുണ്ട്, ട്രാൻസ്ഫോമർ നമുക്ക് വേണമെങ്കിൽ അപ്ഗ്രേഡ്, പബ്ലിക് ട്രാൻസ്ഫോമർ അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് ലോഡ് സാങ്ഷൻ ചെയ്ത് വാങ്ങിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു പുതിയ ട്രാൻസ്ഫോമർ നമ്മളെ പ്ലോട്ടിൽ തന്നെ വെപ്പിക്കാം.
Okay okay, very good informations കേട്ടോ.
Thank you.
അപ്പോൾ എന്തായാലും ആദിത്യൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമുക്കും കുറേ ഇൻപുട്സ് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് പെർ യൂണിറ്റ് കോസ്റ്റ് വരെ വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾക്ക് ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് തുടങ്ങാനാണെങ്കിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ വളരെ സുതാര്യമായിട്ട് ആദിത്യൻ നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സ്ട്രൈറ്റ് നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ ഈ ഒരു വീഡിയോ ഇത് ഇങ്ങനത്തെ ബിസിനസ് ഒക്കെ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ.